Hello friends, welcome back to Gayami Leisure Time. ബ്രെഡും ചിക്കനും കയ്യിലുണ്ടെങ്കിൽ ഒരു അടിപൊളി ഈവനിങ് സ്നാക്സ് നമുക്ക് റെഡിയാക്കി എടുക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഒരു നൂറ് ഗ്രാം ബോൺലെസ് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്ര ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു അരമണിക്കൂർ മാറ്റി വയ്ക്കുക. അരമണിക്കൂറിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ച് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ അരമണിക്കൂറായിട്ടുണ്ട്, എണ്ണ ഒഴിച്ചിട്ടുണ്ട് പാനിൽ. നമുക്കെന്നിട്ടത് വറുത്തെടുക്കാം. ഹൈ ഫ്ലെയിമിലിട്ട് വറുക്കരുത്, മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറുത്ത് വരുമ്പോൾ നമുക്കത് മാറ്റി വയ്ക്കാം. തണുത്തതിന് ശേഷം അത് പിച്ചി പിച്ചി വെക്കുക. ഇനി നമ്മൾ ആ എണ്ണയിലേക്ക് തന്നെ ഒരു ഏഴെട്ട് അല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിലേക്ക് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്തിട്ട് ആ സവാളയുടെ ഒരു പച്ച നിറം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർത്താൽ മതി. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു രണ്ട് പിഞ്ച് ഉപ്പ്, കാര്യം നമ്മൾ ചിക്കനിൽ ഓൾറെഡി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ചിക്കൻ മസാലയും കൂടെ ചേർത്തതിന് ശേഷം വീണ്ടും അത് നന്നായിട്ട് ഇളക്കുക. അതിലേക്ക് ഒരു ചെറിയ മീഡിയം സ തക്കാളിക്ക ചെറുതായിട്ട് അരിഞ്ഞതിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റുക. ഇനി നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ഇതുപോലെ പിച്ചി എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്കിട്ട് വീണ്ടും നമുക്ക് നന്നായിട്ട് ഇതെല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ ആ സവാളയും ചിക്കനും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായി വരുമ്പോഴതിലൊരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ഞാനൊരു ഏഴ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതേപോലെ വലിയ ബ്രെഡാണ്. അത് ഞാൻ ആവി കയറ്റിയിട്ടുണ്ട് കേട്ടോ. ആവി കയറ്റാൻ കാര്യം നമ്മൾ ഈ ബ്രെഡ് പെട്ടെന്ന് പൊട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടുണ്ട്. ആ ഒരു അഞ്ച് മിനിറ്റ് ആവി കൊള്ളിച്ചാൽ മതി അപ്പച്ചെമ്പിനകത്ത് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ നമ്മളുടെ കൂട്ട് അതിലേക്ക് വെച്ചതിന് ശേഷം മൈദ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് ബാറ്ററാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിൻ്റെ സൈഡിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് ഒട്ടാൻ സാ നല്ലതാണ്. നമ്മൾ ആവി കയറ്റി കൊടുത്താൽ ബ്രെഡ് പെട്ടെന്ന് പൊട്ടിപ്പോകത്തില്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ബ്രെഡ് നമുക്ക് പൊടിഞ്ഞു പോകത്തില്ല. പിന്നെ ഇച്ചിരി വലിയ ബ്രെഡ് എടുക്കുകയാണെങ്കിൽ ഒന്നുകൂടെ സൗകര്യമായിരിക്കും. അപ്പോൾ ഞാനിതൊരു ഏഴ് സൈസ് സ്നാക്സ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ഷാലോ ഫ്രൈ ആണ് ചെയ്യുന്നത്. കാര്യം ബ്രെഡ് നന്നായിട്ട് എണ്ണ പിടിക്കും. അതുകൊണ്ട് നമ്മൾ നമ്മളൊരു ഷാലോ ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഹെൽത്തിയുമാണ്, ബ്രെഡ് നല്ല മൊരിഞ്ഞ് വരികയും ചെയ്യും കേട്ടോ. നല്ല ഇതേപോലെ നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ രണ്ട് വശവും ഇട്ട് നമുക്ക് തിരിച്ചു മറിച്ച്, കാര്യം അകത്തെ എല്ലാം നമുക്ക് വെന്തതാണ്. ബ്രെഡ് ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്താൽ മതി. ഇത്രയേ ഉള്ളൂ. കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വിട്ടു വരുമ്പോൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഷവർമ്മയ്ക്ക് പകരം വീട്ടിലുണ്ടാക്കിയതെന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ കഴിക്കാത്ത കുട്ടികൾക്ക് വരെ കഴിച്ചു പോകും. അത്രയ്ക്ക് ടേസ്റ്റാണ്. എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.